ഹായ്, ഇന്നലെ ഒരു കുഞ്ഞു ഓണപ്പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. വലിയൊരു ആഘോഷമൊന്നും അല്ലായിരുന്നു, എല്ലാവരും കൂടെ ഒന്ന് ചെറുതായിട്ട് ഒത്തുകൂടി ആ, അങ്ങനെയൊക്കെ ഒരു ചെറിയ പരിപാടി. വലിയൊരു ഘോഷമൊന്നും ഉണ്ടായിരുന്നില്ല. മക്കളെ ഒന്നും കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. മക്കൾക്ക് രണ്ടുപേർക്കും ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പം അവരെ സ്കൂളിൽ വിട്ടിട്ട് ഞങ്ങൾ നേരെ ഏ, ഇങ്ങോട്ട് പോന്നു. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കേ നല്ല വിശപ്പ്. അപ്പം ഞങ്ങളൊരു കുഞ്ഞു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭക്ഷണത്തിന് വെയിറ്റ് ചെയ്യാണ്. ഭക്ഷണം എത്തി. ഞങ്ങൾ കഞ്ഞിയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ ചട്ടിയിലൊക്കെയാണ് കഞ്ഞി കിട്ടുന്നത്. ഇത് കോപ്പയിലാണ്, നല്ല കുത്തരി കഞ്ഞി. ആ, കഞ്ഞിയും ആ, കറികളും ഒക്കെ എത്തിയിട്ടുണ്ട്. ആ സമയത്ത് ഒരു ഈച്ച നമ്മുടെ ക്യാമറയിൽ ഇതായിട്ടുണ്ട് കേട്ടോ, ദേണ്ട പറന്ന് നടക്കുന്നു. അപ്പോൾ കഞ്ഞിയും ആ, കറികളും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു പപ്പടവും ഒരു ക്യാബേജ് തോരനും അച്ചാറും ചെമ്മീൻ ചമ്മന്തിപ്പൊടിയും കൂട്ടുകറിയായിരുന്നു കേട്ടോ. അപ്പോൾ വിശപ്പാണല്ലോ ഏതൊരു ഭക്ഷണത്തിനും ടേസ്റ്റ് കൊടുക്കുന്നതിന്റെ അടിസ്ഥാനം. നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു, അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് ആ ചെമ്മീൻ ചമ്മന്തിപ്പൊടിയേ, ശശിയേട്ടൻ വെജിറ്റേറിയൻ ആണല്ലോ. അപ്പോൾ ചില സ ചിലപ്പോൾ ഈ ഫോണിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ശശിയേട്ടൻ അത് എടുത്ത് കഴിക്കും. അപ്പോൾ ഞാൻ ശശിയേട്ടനോട് പറയുക ചെയ്തേ അത് ചെമ്മീനാണെന്ന്, അതും കൂടി എനിക്ക് കഴിക്കാമല്ലോ, അത്രയേ ഉള്ളൂ. അപ്പോൾ കൂട്ടുകറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ ചില സമയം ഇങ്ങനെ നമ്മൾ ഹോട്ടലൊക്കെ കയറിയ കഞ്ഞിയാണ് കിട്ടുന്നതെങ്കിൽ കഞ്ഞിയാണ് കേട്ടോ എപ്പോഴും മേടിക്കാറ്. വീട്ടിലും ഞങ്ങൾക്ക് എല്ലാവർക്കും കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്. ഒരു ച മാങ്ങാ ചമ്മന്തിയും ഒരു തോരനും ഒരു മത്തി പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ ഇഷ് ഭയങ്കര രസമല്ലേ കഞ്ഞി കുടിക്കാൻ. ഇതുപോലെ ഞങ്ങളെപ്പോലെ കഞ്ഞി കുടിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ചിലർക്ക് കഞ്ഞിയോട് ഭയങ്കര അലർജിയാണ്, ചിലർ ഊറ്റി കഞ്ഞി ഊറ്റിയിട്ട് തന്നെ കുടിക്കത്തുള്ളൂ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കഞ്ഞി. അപ്പോൾ അവിടെ മത്തി പൊരിച്ചതും മീനോ ഫ്രൈയോ അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒന്നും വേണ്ട, ഇതന്നെ ധാരാളമായിരുന്നു. യശയുടെ സ്പൂണൊക്കെ മാറ്റി വെച്ചിട്ട് കൈ കൊണ്ട് തന്നെ ഈ ഈ നായ നടുകടലിൽ ചെന്നാലും നക്കിയേ കുടിക്കുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെ ഞാനും അതുപോലെ തന്നെ ദാ നമ്മുടെ സ്പൂണൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് നമ്മുടെ തനി നാടൻ രീതി നമ്മൾ കഴിക്കാൻ തുടങ്ങിട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.